വയനാടിനോട് സർക്കാർ കാണിക്കുന്നത് നിഷേധാത്മക നടപടികളാണെന്ന് സജീവ് ജോസഫ് എംഎൽഎ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലക്കിടിയിൽ നടത്തിയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഗതാഗതത്തിന് പുറമെ റെയിൽവേയും വിമാനത്താവളങ്ങളും കടൽ വഴിയുള്ള മാർഗങ്ങളും ഒക്കെയുണ്ട് എന്ന കാര്യം നമുക്കറിയാം. പക്ഷേ വയനാടിനും ഇടുക്കിക്കും പ്രത്യേകമായ പരിഗണന കൊടുക്കേണ്ട ജില്ലകളല്ലേ? എല്ലാ അർത്ഥത്തിലും നമ്മൾ കൊടുക്കേണ്ടതല്ലേ?
സുരക്ഷിത യാത്രയ്ക്ക് സൗകര്യമൊരുക്കുക, ചിപ്പിലിത്തോട് മരുതിലാവ് തളിപ്പുഴ ചുരം ബൈപ്പാസ് റോഡ് ഉടൻ ടെൻഡർ ചെയ്യുക, പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡ് യാഥാർത്ഥ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ലക്കിടിയിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. വയനാട്ടിലെ ജനങ്ങളുടെ ജീവിതത്തെ ഗുരുതരമായി ബാധിക്കുന്ന വിഷയമാണ് ചുരത്തിലെ യാത്രാ പ്രശ്നം. ഇക്കഴിഞ്ഞ 26-ന് ചുരത്തിൽ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ വഴിയടഞ്ഞ അവസ്ഥയുണ്ടായെന്നും സജി ജോസഫ് എംഎൽഎ പറഞ്ഞു. വിഷയത്തിൽ സർക്കാർ നിസ്സംഗതയിൽ തന്നെയാണെന്നും വയനാട്ടിലെ ജനങ്ങളോട് കാണിക്കുന്ന പ്രതികാര നടപടിയുടെ ഭാഗമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. DCC president N D Appachan, P K Jayalakshmi, K L Paulose, P P Ali, advocate T J Isaac, advocate N K Varghese തുടങ്ങിയവർ സംസാരിച്ചു. തസ്ലീം, WAYANADVISION, Vythiri.